പിണറായി വാപ്പ മരുമകനു വേണ്ടി പ്രമുഖരെയെല്ലാം രാജധാനിയിൽ കടത്തുവാൻ ശ്രമം. അടുത്ത തവണയും കേരളത്തിലെ മരമണ്ടന്മാർ കനിഞ്ഞ് ഞങ്ങളെ മുടിപ്പിച്ചത് പോരാ, കുറച്ചുകൂടി കുടുംബത്തോടെ ഇറങ്ങി നന്നായി മുടിപ്പിക്കണം എന്ന് പറഞ്ഞ് ഭരണം വെച്ച് നീട്ടിയാൽ പുയ്യാപ്ലയെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കുവാൻ ദീർഘഭൂഷണമുള്ള അമ്മായിയച്ഛൻ പിണറായി വാപ്പ ഇപ്പോഴേ പണി തുടങ്ങി. മരുമകന് പാരയാകുവാൻ സാധ്യതയുള്ള എല്ലാവരെയും പിടിച്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് നിർത്തുവാനുള്ള ശ്രമത്തിലാണ് പിണറായി Vijayan ഉം സംഘവും. Operation two point seven five. ഈ ഓപ്പറേഷനിൽ അടിയന്തരമായി ചുമന്നു മാറ്റേണ്ടുന്ന പേരാണ് കെ കെ ശൈലജ ടീച്ചറുടേത്. ഇടതുപക്ഷ നേതാക്കളുടെ കാര്യമെടുത്താൽ പൊതുജനങ്ങളുടെ ഇടയിൽ ഏറ്റവും സ്വീകാര്യതയുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ശൈലജ ടീച്ചറാണ്. ഇത് മനസ്സിലാക്കി ശൈലജ ടീച്ചറെ ഒതുക്കാനും അപമാനിക്കാനും കിട്ടുന്ന അവസരങ്ങളൊന്നും പിണറായി കളയാറില്ല. അപ്പോൾ വെച്ച് താമസിപ്പിക്കാതെ കേരളത്തിൽ നിന്ന് നാട് കടത്തേണ്ടുന്ന ആളല്ലേ ശൈലജ ടീച്ചർ? തീർച്ചയായും. അതുകൊണ്ട് തന്നെ ജയിക്കുവാൻ സാധ്യതയുള്ള ഒരു സീറ്റ് കൊടുത്ത് വടകരയിൽ നിന്നോ കണ്ണൂരിൽ നിന്നോ ശൈലജ ടീച്ചറെ എം പി ആക്കി ഇവിടെ നിന്നും ഇത്തവണ നാട് കടത്താനാണ് പദ്ധതി. അല്ലെങ്കിൽ പുയ്യാപ്ലയ്ക്ക് പാരയാകും. അതുപോലെ പത്തനംതിട്ടയിൽ മുൻ മന്ത്രിയും മുടികൊഴിഞ്ഞ നേതാവുമായ തോമസ് ഐസക്കിന് ഒരു സീറ്റ് കൊടുക്കുവാൻ ധാരണയായി കഴിഞ്ഞു. മസാല ബോണ്ട് ഇറക്കിയ ക്ഷീണത്തിൽ മസാല ദോശയൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കുകയാണ് നേതാവിപ്പോൾ. ഇനി ഇവിടെ കിടന്ന് വിരകിയിട്ട് പിണറായിയോട് അടികൂടിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് തോമസ് ഐസക്ക് നാടുവിടുവാൻ ഒരുങ്ങുന്നത്. ഡൽഹിയിൽ പോയി തണുപ്പത്ത് രണ്ട് ചെറുതടിച്ച് ശിഷ്ടകാലം കഴിച്ചു കൂട്ടുക, അത്ര തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ടുന്ന C P M സ്ഥാനാർത്ഥികളുടെ മറ്റ് സീറ്റുകളുടെ കാര്യത്തിലും ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. C P M മത്സരിക്കുന്ന പതിനഞ്ച് മണ്ഡലങ്ങളിൽ അതാത് ജില്ലാ കമ്മിറ്റികൾ C P M സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത പട്ടികയിലെ പേരുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം, എം എൽ എമാർ, ജില്ലാ സെക്രട്ടറിമാർ, മുതിർന്ന നേതാക്കളടക്കം പ്രമുഖരെയാണ് C P M ഇത്തവണ മത്സരരംഗത്തിറക്കുന്നത്. പരിചയസമ്പന്നരെ കളത്തിലിറക്കി പരമാവധി സീറ്റുറപ്പിക്കാനാണ് C P M ശ്രമം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മരുമകന് പാരകളാകുവാൻ സാധ്യതയുള്ളവർക്ക് മുൻഗണന നൽകിയിട്ടുണ്ടെന്നത് വ്യക്തമാണ്. കൊല്ലത്ത് നടനും എം എൽ എയുമായ മുകേഷ് മത്സരിക്കാനാണ് ധാരണ. ഐഷ പോറ്റിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു എം എൽ എ എന്ന നിലയിൽ തികഞ്ഞ പരാജയമായിരുന്നു മുകേഷ്. പക്ഷേ വലിയ വിവാദങ്ങളിലൊന്നും പെടാതെ പിണറായി പറയുന്നത് പോലെ അനുസരണയോടെ നിന്നു. അതിനുള്ള പ്രതിഫലമാണ് ഈ ലോക്സഭാ സീറ്റ്. ഇവിടെ നിർത്തിയാൽ ചിലപ്പോൾ പണിയായാലോ. ആലപ്പുഴയിൽ സിറ്റിംഗ് എം പി എ എം ആരിഫ് തന്നെ മത്സരിക്കാനാണ് ധാരണ. പാലക്കാട്ട് എ വിജയരാഘവൻ മത്സരരംഗത്തേക്ക് വരും. ആലത്തൂർ കെ രാധാകൃഷ്ണൻ മത്സരിക്കുവാനാണ് സി പി എം സെക്രട്ടേറിയറ്റിൽ ധാരണയായത്. അദ്ദേഹം സമ്മതിച്ചില്ലെങ്കിൽ എ കെ ബാലനെയോ പി കെ ബിജുവിനെയോ നിർത്തുവാൻ സാധ്യതയുണ്ട്. പൊന്നാനിയിൽ ജലീലിനെ നിർത്തുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ലോക്കൽ ഘടകങ്ങൾക്ക് അദ്ദേഹത്തെ അത്ര താല്പര്യം പോരാ. മലപ്പുറത്ത് കായിക മന്ത്രി അബ്ദുറഹ്മാനെ നിർത്തുവാൻ ധാരണയായിട്ടുണ്ട്. കോഴിക്കോട് മുതിർന്ന നേതാവ് എളമരം കരീം മത്സരിക്കുമെന്നാണ് സൂചന. ജില്ലാ കമ്മിറ്റിയുടെ പട്ടികയിൽ എളമരം കരീമാണ് ഇടം പിടിച്ചത്. കണ്ണൂർ എം വി ജയരാജനും കാസർഗോഡ് എൻ വി ബാലകൃഷ്ണനുമാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. കണ്ണൂരിൽ പി കെ ശ്രീമതിക്ക് വേണ്ടിയും ചിലർ വാദിക്കുന്നുണ്ട്. എറണാകുളം ചാലക്കുടി സീറ്റിൽ ഇതുവരെ ധാരണയായില്ല. പൊതു സ്വതന്ത്രനെ നിർത്തുവാനും പദ്ധതിയുണ്ട്. ഈ മാസം ഇരുപത്തിയേഴിന് മുൻപ് സി പി എം തങ്ങളുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. പതിവ് പോലെ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ലിസ്റ്റ് എങ്ങും എവിടെയും എത്തിയിട്ടില്ല. അഭ്യൂഹങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വയനാട്ടിൽ കടുവ കാട്ടാന ശല്യങ്ങളൊന്നും ശാശ്വതമായി പരിഹരിക്കാതിരിക്കുന്നതിന് പിന്നിൽ എം പി രാഹുൽ ഗാന്ധിയെ കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് എന്ന് വ്യക്തമാണ്. നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് കോൺഗ്രസിൽ തുടരുന്നത് ആശാവഹമല്ലെന്ന് കണ്ട് ലീഗ് അവരുടെ മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയും സി പി എമ്മുമായി സഖ്യമുണ്ടാക്കുവാനുള്ള പദ്ധതികളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. ഈ സ്ട്രാറ്റജി വിജയിച്ചാൽ ശല്യങ്ങളെയെല്ലാം കാലേക്കൂട്ടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പറഞ്ഞയക്കുകയോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തി തോൽപ്പിക്കുകയോ ചെയ്താൽ അവറ്റകളുടെ ശല്യം മരുമോന്റെ മുഖ്യമന്ത്രി കസേരയെ ബാധിക്കില്ല എന്ന കണക്കുകൂട്ടലിലാണ് പിണറായി വാപ്പ. Operation two point seven five.
I two I News, an eye for truth. I two I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.